എല്ലാവർക്കും നമസ്കാരം. ടോപ്പ് വൺ യു കെ അപ്ഡേറ്റിലേക്ക് സ്വാഗതം. ഡ്രൈവിംഗ് നിയമങ്ങളിൽ വലിയ മാറ്റം വന്നിരിക്കുന്നു. ഡ്രൈവിംഗ് നിയമങ്ങൾ പ്രകാരം ലക്ഷക്കണക്കിന് ആളുകൾക്ക് കൂടുതൽ വലിയ കാറുകൾ ഓടിക്കാൻ കഴിയും എന്നാണ് ഇപ്പോൾ വന്നിട്ടുള്ള നിയമമാറ്റം. ഇതനുസരിച്ച് ബി ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ളവർക്ക് മാക്സിമം ഓതറൈസ്ഡ് മാസ് നാലായിരത്തി ഇരുന്നൂറ്റമ്പത് കിലോഗ്രാം വരെയുള്ള വാഹനങ്ങൾ ഓടിക്കാൻ കഴിയും. നേരത്തെ ഇത് മൂവായിരത്തി അഞ്ഞൂറ് കിലോഗ്രാം ആയിരുന്നു. എന്നാൽ ഇലക്ട്രിക് വാഹനങ്ങൾക്ക് മാത്രമായിരിക്കും ഈ നിയമം ബാധകമാവുന്നത്. കൂടിയ ഭാരമുള്ള വിഭാഗത്തിൽ പെടുന്ന വാഹനങ്ങൾ ഓടിക്കാൻ ബി ലൈസൻസ് ഉള്ളവർക്ക് അനുമതി നൽകിയിട്ടുണ്ടെങ്കിലും അത് ഇലക്ട്രിക് വാഹനങ്ങൾ, ഹൈഡ്രജൻ ഇന്ധനമായി ഉപയോഗിക്കുന്ന വാഹനങ്ങൾ എന്നീ സീറോ എമിഷൻ കാറുകൾക്ക് മാത്രമായിരിക്കും എന്ന് Office for Zero Emission Vehicles വ്യക്തമാക്കിയിട്ടുണ്ട്. എന്നാൽ ഹൈഡ്രജൻ ഇന്ധനമായി ഉപയോഗിക്കുന്ന മുന്നൂറിൽ താഴെ കാറുകൾ മാത്രമാണ് ഇതുവരെ ബ്രിട്ടനിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ളത് എന്നതും ഒരു വസ്തുതയാണ്. പെട്രോൾ, ഡീസൽ കാറുകൾക്ക് മൂന്ന് പോയിന്റ് അഞ്ച് എം എ എം ഇപ്പോൾ നില നിലനിൽക്കുന്നുണ്ട്. വൈദ്യുതിയിൽ പ്രവർത്തിക്കുന്ന ഫാമിലി കാറുകൾ ഓടിക്കാൻ മറ്റൊരു ലൈസൻസിനായി അപേക്ഷിക്കുന്നത് ഒഴിവാക്കുന്നതിനാണ് ഏഴായിരത്തി അഞ്ഞൂറ് കിലോഗ്രാം അധിക ഭാരം ഇപ്പോൾ ബി ഡ്രൈവിംഗ് ലൈസൻസ് ഉടമകൾക്ക് അനുവദിച്ചിരിക്കുന്നത്. ദീർഘദൂര യാത്രകൾക്ക് ഉതകുന്ന പുതിയ വൈദ്യുതി കാറുകളിൽ വലിയ ബാറ്ററികൾ ഉള്ളതിനാൽ മൊത്തം ഭാരം നേരത്തെയുള്ള പരിധി ലംഘിക്കും എന്നതിനാലാണ് ഈ അളവ് നൽകിയിരിക്കുന്നത്. യാത്രക്കാരും ബൂട്ടുകൾ നിറയെ സാധനങ്ങളും ഉള്ളപ്പോഴുള്ള വാഹനത്തിന്റെ ഭാരമാണ് എം എ എം എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. ബി ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ളവർക്ക് ഇതുവരെ മൂവായിരത്തി അഞ്ഞൂറ് കിലോഗ്രാമിലധികം എം എ എം ഉള്ള വാഹനങ്ങൾ ഓടിക്കാൻ കഴിയുമായിരുന്നില്ല. മാത്രമല്ല, ഡ്രൈവർ ഉൾപ്പെടെ പരമാവധി എട്ട് യാത്രക്കാർ മാത്രമേ ഒരേ സമയം യാത്ര ചെയ്യുവാനും കഴിയുമായിരുന്നുള്ളൂ. നിലവിൽ ചില വലിയ ഇലക്ട്രിക് കാറുകളുടെ ഭാരം തന്നെ മൂന്ന് ടണ്ണോളം വരുന്നുണ്ട്. യാത്രക്കാരും ലഗേജുമൊക്കെ ആകുമ്പോൾ നേരത്തെ ഉണ്ടായിരുന്ന നിയമമനുസരിച്ച് അവ ഓടിക്കാൻ സി വൺ ലൈസൻസ് തന്നെ വേണമായിരുന്നു. അതുകൊണ്ടാണ് ഈ നിയമമാറ്റം കൊണ്ടുവന്നിരിക്കുന്നത്. അത് ചിലപ്പോൾ പല ആളുകൾക്കും ഉപകാരപ്രദമാകും എന്ന് തന്നെയാണ് ഇപ്പോൾ ബ്രിട്ടൻ ലൈസൻസ് അതോറിറ്റി അറിയിക്കുന്നത്. അതുകൊണ്ട് ഇതുപോലെയുള്ള അപ്ഡേറ്റുകൾ നിങ്ങളിലേക്ക് എത്തിക്കുവാനായി ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. നന്ദി, നമസ്കാരം.